Praise the Lord, hallelujah. എൻ്റെ പേര് മാത്യു. ഇതെൻ്റെ ജീവിത പങ്കാളി മിഷ. ഞങ്ങൾക്ക് ദൈവം ദാനമായി 9 മക്കളെ തന്നു. 8 പേര് ഭൂമിയിൽ, ഒരാൾ സ്വർഗത്തിൽ. ദൈവം ഞങ്ങൾക്ക് ദാനമായി തന്ന മക്കളെ ദൈവത്തിൻ്റെ മക്കളായി വളർത്തുവാൻ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കർത്താവ് ഞങ്ങൾക്ക് വളർത്താനായി ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളെ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളായി വളർത്തി അവരെ ദൈവത്തിന് തിരിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ് ഭൂമിയിലെ ഞങ്ങളുടെ കടമ. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. ഞങ്ങൾക്ക് ദൈവം സമ്മാനമായി തന്നതാണ് ഈ 8 മക്കളും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
Hello, I'm Isabel. I'm the eldest of this family and I'm 16 years old.
I'm Emmanuel, and I'm the second oldest, and I'm 13 years old.
Hi, I'm Jeremy. I'm the third oldest and I'm 10 years old.
Hi, I'm Carmel. I'm the fourth oldest and I'm 8 years old.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് 2005-ലാണ്. കല്യാണം കഴിച്ചത് ഞാനും മാത്യുവും സിംഗിളായിട്ട് ഇവിടെ വന്നിട്ട്, മാത്യു ആദ്യം കേംബ്രിഡ്ജിലും ഞാൻ ബെൽഫാസ്റ്റിലുമായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ബെർമിംഗ്ഹാമിലേക്ക് ഒരുമിച്ച് മാറി. മാറിയ സമയത്ത് കല്യാണത്തിന് ഞങ്ങൾ ഒരു പ്രീ മാരേജ് കോഴ്സ് അറ്റൻഡ് ചെയ്തിരുന്നു. അത് ഇവിടെയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ കുറച്ച് പ്രാക്ടിക്കലായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് എങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു നിർദ്ദേശങ്ങളല്ലാതെ കത്തോലിക്ക സഭ എന്താണ് കുടുംബജീവിതത്തെ പറ്റി പഠിപ്പിക്കുന്നത്, മക്കളുടെ കാര്യങ്ങളെ പറ്റി എന്താണ് പഠിപ്പിക്കുന്നത് എന്നുള്ള ഒരു ഒന്നും ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് കാര്യമായ ബോധ്യമില്ലാതെയാണ് ഞങ്ങൾ കുടുംബജീവിതത്തിലേക്ക്, പ്രത്യേകിച്ചും മക്കളെ പറ്റിയുള്ള ബോധ്യം ഇല്ലാതെയാണ് ഞങ്ങൾ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. സാധാരണ കല്യാണം കഴിച്ചാൽ നമുക്ക് മക്കളുണ്ടാവും, ആ ഇതിലായിരുന്നു ഞങ്ങളും.
അതിനുശേഷം ആദ്യത്തെ കുഞ്ഞ് ഞങ്ങൾക്ക് 2007-ലുണ്ടായി. പിന്നെ രണ്ടാമത്തെ കുഞ്ഞ് 2010-ലുണ്ടായി. ഈ കുഞ്ഞിന്, രണ്ടാമത്തെ കുഞ്ഞിന് 3 മാസം പ്രായമുള്ളപ്പോഴാണ് ആദ്യമായിട്ട് ഇപ്പോൾ സെഹിയോന്റെ ഡയറക്ടറായിരിക്കുന്ന അട്ടപ്പാടിയിലുള്ള ഫാദർ സോജി ഓലിക്കൽ ഞങ്ങളുടെ വികാരി അച്ഛനായിട്ട് ഇവിടെ വരുന്നത്. ഞങ്ങളിവിടെ ഇംഗ്ലീഷ് പള്ളിയിലാണ്. അന്ന് നമുക്ക് സീറോ മലബാർ കുർബാനകളൊന്നും ഇവിടെ കാര്യമായി തുടങ്ങിയിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ ഇടവകയിൽ വന്ന അച്ഛൻ ഒരു ദിവസം കുർബാന ചെല്ലുമായിരുന്നു, ഒരു സൺഡേയും ഒരു ഫസ്റ്റ് ഫ്രൈഡേയിലും. അപ്പൊ അങ്ങനെ പതുക്കെ പതുക്കെ ഞങ്ങൾ അച്ഛന്റെ വചനം പ്രഘോഷണങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ വചനം ഞങ്ങളുടെ മനസ്സിനെ തുറന്നു. ആദ്യം കുഞ്ഞുങ്ങളെ പറ്റിയൊന്നും അല്ല ബോധ്യങ്ങളുണ്ടായത്, പക്ഷെ വചനം അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു കൃപ കർത്താവ് ഞങ്ങൾ ആ ധ്യാനങ്ങളൊക്കെ പങ്കെടുത്തതോടെ ഞങ്ങൾക്ക് കിട്ടി. പതുക്കെ പതുക്കെ ഞങ്ങൾക്ക് കൂടുതൽ കുഞ്ഞുങ്ങളെ പറ്റിയുള്ള ബോധ്യത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നു. കുഞ്ഞുങ്ങൾ കർത്താവിന്റെ ദാനമാണെന്നും ബാക്കിയെല്ലാം കർത്താവിൽ നിന്ന് നമ്മൾ ചോദിച്ചു മേടിക്കുമ്പോൾ തന്നെ കർത്താവിന്റെ സമ്മാനമായിരിക്കുന്ന മക്കളെ സ്വീകരിക്കാൻ മാത്രം നമുക്കൊരു മടിയുള്ളത് എന്താണ്, അല്ല മക്കളാണ് നമുക്ക് വേണമെന്നൊരു ബോധ്യത്തിലേക്ക് ഞങ്ങൾ വന്നു. അതുപോലെ മലാഖി പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ ദൈവഭക്തരായ സന്തതികളെ അല്ലാതെ എന്താണ് ദൈവം നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ആ വചനം ശരിക്കും ഞങ്ങളുടെ മനസ്സിനെ ടച്ച് ചെയ്തു. അപ്പൊ തന്നെ ഞങ്ങൾ വിചാരിച്ചു, ഇനി നമുക്ക് കർത്താവ് എത്ര കുഞ്ഞുങ്ങൾ തന്നാലും ഞങ്ങൾ സ്വീകരിക്കും. അങ്ങനെ സ്വീകരിക്കുമ്പോൾ ഇതിന്റെ അങ്ങനെ ഞങ്ങൾ തീരുമാനം എടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കൂടുതൽ ഇതിനെപ്പറ്റിയുള്ള എന്തൊക്കെയാണ് ഞങ്ങൾ കടന്നു പോകാൻ പോകുന്ന വഴികൾ ഇതൊന്നും നമുക്കറിയില്ല. ഞങ്ങൾ രണ്ടുപേരും നഴ്സസ് ആയിട്ട് ഫുൾ ടൈം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണെന്ന്. മാത്യു നൈറ്റിൽ ഡ്യൂട്ടി ചെയ്യും, ഞാൻ ഡേയിലും. അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഞങ്ങൾ പിന്നെ തൊട്ട് 2 കൊച്ചും ഉണ്ടായി കഴിഞ്ഞ് മൂന്നാമത്തെ കൊച്ചിന് വേണ്ടി ഞങ്ങൾ നന്നായി പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരുന്നു. അങ്ങനെ ഒരുങ്ങി മൂന്നാമത്തെ കൊച്ചുണ്ടായി. മൂന്നാമത്തെ കൊച്ചുണ്ടായി കഴിഞ്ഞപ്പോഴും പിന്നെ ഞങ്ങൾക്ക് കുറച്ചും കൂടി കർത്താവ് ഞങ്ങളുടെ മനസ്സിനെ തുറന്നു. ഇങ്ങനെയൊക്കെ ഇതൊക്കെ നമുക്ക് സാധിക്കും, കർത്താവിന്റെ കൃപയിൽ നമുക്കെല്ലാം സാധിക്കും, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, ഞങ്ങളുടെ കഴിവുകൊണ്ടല്ല, പക്ഷെ ഞങ്ങൾ ദൈവഹിതത്തിന് ഞങ്ങളെ തന്നെ വിട്ടുകൊടുത്താൽ കർത്താവ് പ്രവർത്തിക്കും. ഞങ്ങൾ വളരെ ബലഹീനരും പാപികളുമായിരിക്കെ തന്നെ കർത്താവിന്റെ ഹിതത്തിന് ഞങ്ങൾ ആഗ്രഹത്തോടു കൂടി വഴങ്ങി കൊടുക്കുമ്പം കർത്താവ് പ്രവർത്തിക്കും, കർത്താവിന്റെ കൃപ ഒഴുകുമെന്ന് മനസ്സിലായി. അങ്ങനെ പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾ എപ്പോ കുഞ്ഞിനെ തന്നാലും സ്വീകരിക്കാന്നുള്ളൊരു മനസ്സിലേക്ക് അങ്ങ് വന്നു. കാരണം നമ്മൾ മാനുഷികമായ രീതിയിൽ ചിന്തിച്ചൊരുങ്ങി ഇതാണ് നമ്മുടെ റൈറ്റ് ടൈം എന്ന് നമ്മൾ വിചാരിക്കുന്നു. പക്ഷെ കർത്താവിന്റെ സമയത്തിന് ഞങ്ങളെ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറായി. അങ്ങനെ ഞങ്ങൾക്ക് നാലാമത്തെ കുഞ്ഞ് 2013-ലാണ് മൂന്നാമത്തെ കുഞ്ഞുണ്ടാവുന്നത്. അതിനുശേഷം 2015-ല് നാലാമത്തെ കുഞ്ഞുണ്ടായി. നാലാമത്തെ കുഞ്ഞുണ്ടായപ്പോ ഞങ്ങൾക്ക് നാലാമത്തെ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോ രണ്ടാണും രണ്ട് പെണ്ണുമായി. അപ്പൊ എല്ലാവർക്കും സ്വാഭാവികമായിട്ടും എല്ലാവരും ചോദിച്ചപ്പോ രണ്ടാണും രണ്ട് പെണ്ണും, ഇനി നിങ്ങൾക്ക് പിള്ളേരുണ്ടാവോ എന്നൊരു ചോദ്യം വന്നു. അപ്പൊ പറഞ്ഞു ഞങ്ങള് ഓപ്പൺ ആണ്, കർത്താവ് തന്നാൽ ഞങ്ങൾക്ക് ഇനിയും ഉണ്ടാവും. അങ്ങനെ 2017-ൽ ഞാൻ 16-ൽ ഞാൻ പ്രഗ്നന്റ് ആയി അഞ്ചാമത്തെ കുഞ്ഞിനെ. അങ്ങനെ അഞ്ചാമത്തെ കുഞ്ഞിന്റെ 3 മാസം പ്രായമുള്ള സ്കാനില്, 3 മാസത്തെ സ്കാനില് ഇങ്ങനെ കൊച്ചിന് ഡൗൺ സിൻഡ്രോം ഉണ്ട്, വേറെ ചില മെഡിക്കൽ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞു. എന്നിട്ട് നമുക്കറിയാം ഇവിടുത്തെ രീതി അനുസരിച്ച് രണ്ടോ മൂന്നോ തവണ എന്നെ കൗൺസിലിംഗ് ചെയ്തു, ഈ കൊച്ചിനെ അബോർഷൻ ചെയ്യണോ വേണ്ടയോ. കാരണം അവരുടെ എല്ലാം ചോദ്യം ഇതാണ്, മിഷ നിങ്ങൾ ഹസ്ബൻഡും വൈഫും നേഴ്സുമാരായിട്ട് ജോലി ചെയ്യുന്നു, നിങ്ങൾക്ക് ഓൾറെഡി രണ്ടാണും രണ്ട് പെൺകുഞ്ഞും ഉണ്ട്, ഇനി ഈ കൊച്ചിന് നിങ്ങൾക്കൊരു ബാധ്യതയാവില്ലേ, നിങ്ങൾ ഈ കുഞ്ഞിനെ സ്വീകരിക്കണോ, ശരിക്കും ആലോചിക്കുന്നു പറഞ്ഞ് ഞങ്ങൾ കൗൺസിലിംഗ് ചെയ്തിരുന്നു. പക്ഷെ ഞങ്ങൾ ആ കൊച്ചിന് ഡൗൺ സിൻഡ്രോം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉറച്ചു വിശ്വസിച്ചിരുന്നു, ഈ കുഞ്ഞിനെ ഞങ്ങൾ എങ്ങനെ കർത്താവ് തന്നാലും സ്വീകരിക്കും, ദൈവഹിതമാണ്, കർത്താവിന് ഒരിക്കലും തെറ്റുപറ്റില്ല. ആ ഒരു ബോധ്യം ഞങ്ങളെ നയിച്ചു. ഇപ്പൊ നമുക്ക് മാനുഷികമായ രീതിയിൽ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞിനെ കിട്ടിയത് എന്താണെന്ന് നമുക്കറിയത്തില്ല, പക്ഷെ കർത്താവിന് തെറ്റുപറ്റില്ല. ആ തെറ്റുപറ്റാത്ത കർത്താവിനെ ഞങ്ങൾ ആശ്രയിച്ചു, വിശ്വസിച്ചു. അങ്ങനെ ഞങ്ങൾ അഞ്ചാമത്തെ കുഞ്ഞിനെ കുഞ്ഞു പറഞ്ഞതുപോലെ തന്നെ ഡൗൺ സിൻഡ്രോം ഉണ്ടായിരുന്നു. അതുകൂടാണ്ട് അവൾക്ക് ഹാർട്ടിൽ ഒരു ഹോളുണ്ട്. ഈ ഹാർട്ടിൽ ഹോളുള്ള കാര്യം നമുക്ക് പ്രീവിയസ്ലി ഉള്ള സ്കാനുകളിലൊന്നും പറഞ്ഞിരുന്നില്ല. അപ്പൊ ഹാർട്ടിന് ഹോളുണ്ടെന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിലൊരു സ്വല്പം വിഷമം വന്നു, ദൈവമേ എന്റെ കൊച്ചിന് ഹാർട്ടിൽ വലിയൊരു ഹോളുണ്ടല്ലോ. പക്ഷേ കർത്താവ് ഞങ്ങളോട് സംസാരിച്ചു. ആദ്യമേ ഞങ്ങളോട് പറഞ്ഞത് ക്രൂശിൽ കിടക്കുന്ന കർത്താവിന്റെ തിരുഹൃദയത്തില് അവനൊരു മുറിവ് അവിടെയുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ അവിടെ താഴെ നിൽക്കുന്ന, കുരിശിന്റെ താഴെ നിൽക്കുന്ന പരിശുദ്ധ അമ്മയ്ക്കും ഹൃദയത്തിൽ അതേപോലെ ഒരു മുറിവുണ്ട്. അത് പുറത്ത് കാണുന്നില്ല, ബ്ലീഡ് ചെയ്യുന്നില്ലെന്ന് മാത്രം. ഈശോയുടെ മുറിവ് നമുക്ക് കാണാം, ബ്ലീഡ് ചെയ്യുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലെ മുറിവ് നമ്മൾ കാണുന്നില്ല, പുറത്തേക്ക് ബ്ലീഡിങ് കാണുന്നില്ല. പക്ഷെ അതേ സ്ഥാനത്ത് മാതാവ് വലിയ ദുഃഖത്തിലാണ് അവിടെ. ആ ഒരു മുറിവാണ് നിങ്ങളുടെ കുടുംബത്തിലേക്ക് കർത്താവ് അനുവദിച്ച് തന്നിരിക്കുന്നത് എന്ന്. അത് വലിയൊരു ആശ്വാസം. പിന്നീട് ഒരിക്കലും അതിനെപ്പറ്റി ഒരു ചോദ്യമോ ഇതെന്തുകൊണ്ട് ഉണ്ടായി സംഭവിച്ചു എന്നൊന്നും എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ചോദ്യം ഉണ്ടായിട്ടില്ല. പക്ഷെ ഈ കുഞ്ഞുണ്ടായി കഴിഞ്ഞതിന് ശേഷം പല ദമ്പതികളും ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ നേരിട്ട് അറിയാത്തവരാണ്, പലരും പറഞ്ഞും കേട്ടുമൊക്കെ ഇവരുടെയൊക്കെ ഒന്നാമത്തെയോ അല്ലെങ്കിൽ രണ്ടാമത്തെയോ കുഞ്ഞിനെ ഇങ്ങനെ പ്രോബ്ലം ഉണ്ടാവും എന്ന് സ്കാനിൽ പറഞ്ഞു. പക്ഷെ ഉണ്ടായപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത കുഞ്ഞുങ്ങളാണ്. എന്നിട്ട് പോലും പേടിച്ചിട്ട് പിന്നീട് കുഞ്ഞുങ്ങളെ വേണ്ടെന്ന് വെച്ചിരുന്ന പലരും കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ ഓപ്പണായി. കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കുഞ്ഞ് പറഞ്ഞതിന് ശേഷവും ഞങ്ങൾ കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ റെഡിയാണെന്നുള്ള അറിവ് അവർക്ക് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ വേറെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള ശുശ്രൂഷകളൊന്നും ലഭിക്കാത്തവര് എന്നെ വിളിച്ച് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്, ചേച്ചി എങ്ങനെയൊക്കെയാണ് ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടായാൽ എങ്ങനെയായിരുന്നു നിങ്ങൾ എന്തിലാണ് ആശ്രയിച്ചത്, എന്തായിരുന്നു നിങ്ങൾക്ക് അന്നേരം ബോധ്യം എന്തായിരുന്നു, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. കാരണം നമുക്കിവിടെ ശുശ്രൂഷകൾ പലതും ഉണ്ടായിരുന്നു. പക്ഷേ മറ്റുള്ള സ്ഥലത്ത് പല രാജ്യത്തുള്ളവർക്ക് ശുശ്രൂഷ ലഭിക്കാത്തവർ ഞങ്ങളോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ആറാമത്തെ കുഞ്ഞിനെ ഞങ്ങൾ വളരെ സന്തോഷത്തോട് തന്നെയാണ് സ്വീകരിച്ചത്. പക്ഷെ അഞ്ചാമത്തെ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങള് മാനസികമായ രീതിയിൽ ഞങ്ങൾക്ക് ചില ചിന്തകൾ വന്നിരുന്നു. ഇങ്ങനെ വിചാരിച്ചു, ഈ കുഞ്ഞിന് നല്ല കെയറൊക്കെ കൊടുത്ത് അവൾക്കൊരു 3-4 വയസ്സായി കഴിഞ്ഞ് അവൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം പേരൻസ് എന്നുള്ള നിലയിൽ ഞങ്ങൾ ചെയ്യണം, അവളുടെ കെയർ ഒരു കുറവും വരാതെ ഞങ്ങൾ നോക്കണം. അപ്പൊ ഞങ്ങളുടെ ഡ്യൂട്ടിയൊക്കെ ആ സമയമായപ്പോഴേക്കും ഞങ്ങൾ കുറച്ചു. കാരണം ഇവർക്ക് ഒത്തിരി അപ്പോയിന്റ്മെന്റ്സുകളുണ്ട്, എപ്പോഴും നമുക്ക് കൊച്ചിന്റെ കൂടെ ഇരിക്കണം, ഇതിനൊക്കെ വേണ്ടി ഞങ്ങൾ ഡ്യൂട്ടി കുറച്ചിരുന്നു. രണ്ടുപേരുടെയും ഷിഫ്റ്റുകൾ കുറച്ചു. അടുത്ത കുഞ്ഞിനെ സ്വീകരിക്കാനും ഞങ്ങൾ റെഡിയായി. പക്ഷെ ഞങ്ങളുടെ ഒരു മനസ്സിലെ ചിന്ത എങ്ങനെയായിരുന്നു, ഒരു 4 വയസ്സൊക്കെ കഴിഞ്ഞ് ഇവൾക്കെല്ലാം കൊടുത്തിട്ട് നമുക്ക് സ്വീകരിക്കാം. പക്ഷേ ദൈവത്തിന്റെ സമയത്ത് ദൈവം പിന്നെയും കുഞ്ഞിന് തന്നു. ഈ കുഞ്ഞിന് 8 മാസം പ്രായമായപ്പോൾ ഞങ്ങൾക്ക് ആറാമത്തെ കുഞ്ഞിനെ ഞങ്ങൾ പ്രഗ്നന്റ് ആയി. പക്ഷെ അത് ദൈവത്തിന്റെ വലിയ പദ്ധതിയായിരുന്നെന്ന് ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കുന്നു. ഇപ്പൊ ആ കുഞ്ഞിന്റെ കൂടെ എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും സഹായമായിട്ട് നിൽക്കുന്നത് ഈ ആറാമത്തെ കുഞ്ഞാണ്. അഞ്ചാമത്തെ കുഞ്ഞിന് സഹായമായിട്ട് നിൽക്കുന്നത്. എല്ലാ പഠിക്കാനും അവൾ സംസാരത്തിൽ സ്വല്പം പിറകിൽ, അപ്പൊ അവൾക്ക് വേണ്ടി സംസാരിക്കാനോ അവളെ ഓരോന്ന് പറഞ്ഞു കൊടുക്കാനോ ഒക്കെ ആറാമത്തെ കുഞ്ഞാണ് അവളെ സഹായിക്കുന്നത്.
Bless us today. Bless the hands that made the food. Bless us, O God. Amen. In the name of the Father, and the Son, and the Holy Spirit. Amen.
I help my parents with chores and looking after my younger siblings, as it is my responsibility.
The positives about having a big family is that everyone is always in a joyous mood around you, since you have younger siblings in different age categories.
അപ്പൊ അഞ്ചാമത്തെ കുഞ്ഞിനൊരു കുറവ് വന്നപ്പോ നാലാമത്തെ കുഞ്ഞിനും ആറാമത്തെ കുഞ്ഞിനും കൂടി അത് കൊടുത്ത് കർത്താവ് ആ കുറവുകളെല്ലാം നിറവുകളാക്കി കർത്താവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ ഞങ്ങൾ ആ കുഞ്ഞിനെ അഞ്ചാമത്തെ കുഞ്ഞിനെ സ്വീകരിച്ചു. അവൾക്ക് ഡൗൺ സിൻഡ്രോം ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ അവളുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാനും അവൾ ഞങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷവും അത് വേറെ ഒന്ന് തന്നെ. എനിക്ക് ഇത്രയും കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പോലും ആ കുഞ്ഞ് ഞങ്ങൾക്ക് ഇവിടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരുന്ന സന്തോഷം വളരെ അധികമാണ്. അവൾക്ക് പ്രാർത്ഥിക്കാനും ഒക്കെ അവൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. അതുപോലെ അവളിപ്പോ മെയിൻ സ്ട്രീം സ്കൂളിലാണ് പോണത്. അവളുടെ ആ നമ്മളെ കർത്താവിന് തന്നെ നമ്മളെ തന്നെ വിട്ടുകൊടുത്തപ്പോ കർത്താവ് അങ്ങനെ ഒരു ഡൗൺ സിൻഡ്രോം ഉള്ള ഒരു കുഞ്ഞാണെങ്കിലും അവളെ കർത്താവ് അനുഗ്രഹിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുക ഓരോ മേഖലയിലും. അത് ഞങ്ങൾക്ക് വലിയൊരു വിശ്വാസത്തിൽ ഞങ്ങൾക്ക് കൂടുതൽ ആഴപ്പെടാൻ ഞങ്ങൾ ഈ കുഞ്ഞെ സഹായിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഏഴാമത്തെ എട്ടാമത്തെയും കുഞ്ഞുണ്ടായി. അതിനിടയ്ക്ക് ഞാൻ ഏഴാമത്തെ കുഞ്ഞ് ഞങ്ങൾക്ക് 3 മാസം പ്രായമുള്ളപ്പോൾ മിസ്കാരേജ് ആയിരുന്നു. ആ കുഞ്ഞ് സ്വർഗത്തിൽ ഈശോയുടെ അടുത്തിരിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ ഞങ്ങൾ വിശ്വസിക്കുന്നു.
If you have a challenging question you want to be answered, you can always ask one of your older siblings and they will try their very best to answer it for you.
And you'll never be lonely, and you'll always have somebody to stand up for you and hold you up.
Like it says in Psalm 127 verses 3 to 5,
Sons are indeed a heritage from the Lord, the fruit of the womb a reward.
Like arrows in the hand of a warrior are the sons of one's youth. Happy is the man who has his quiver full of him. He shall not be put to shame when he speaks to his enemies in the gate.
This Bible verse shows that children are a gift from God.
പിന്നെ ഇങ്ങനെ കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞു ഞങ്ങൾ വിശ്വാസ പരിശീലനത്തിന് ഞങ്ങൾ നന്നായിട്ട് ശ്രദ്ധ പതിപ്പിക്കാൻ തുടങ്ങി. പിള്ളേരുടെ കാര്യത്തിൽ അവരെ ഡെയിലി മാസിന് പരമാവധി പറ്റുന്ന പോലെ ഞങ്ങൾ ട്രൈ ചെയ്യാൻ തുടങ്ങി അറ്റൻഡ് ചെയ്യിപ്പിക്കാനായിട്ട്. ഞങ്ങൾക്ക് ഇവിടെ മാസ് മോർണിംഗിൽ അവൈലബിലിറ്റി ഇല്ല. ഈവനിങ്ങിലുള്ള ദിവസങ്ങളിൽ പിള്ളേരെ പള്ളിയിൽ മസ്റ്റായിട്ട് കൊണ്ടുപോകും. ചെറിയ രോഗങ്ങളും കാര്യങ്ങളൊന്നും പറഞ്ഞാലും അത് വകവെക്കാതെ തന്നെ കൊണ്ടുപോകും. പരീക്ഷയുണ്ട് അല്ലെങ്കിൽ പഠിക്കണം അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാലും ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം എന്നുള്ളൊരു ഒരു ഒരു തോട്ട് അവർക്ക് ഞങ്ങൾ സ്ഥിരമായിട്ട് കൊടുത്തു. കാരണം നിസ്സാര കാര്യങ്ങളുടെ പേരിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഈശോയുടെ കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിള്ളേരാണ്, അവരറിയാതെ അവരുടെ മനസ്സിൽ ഇത് നമുക്കത് ഇതൊക്കെ കഴിഞ്ഞിട്ട് സമയം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി എന്നുള്ള ധാരണയിലേക്ക് അവർ വരാതിരിക്കാൻ വേണ്ടി ഒരിക്കലും കുടുംബ പ്രാർത്ഥന എന്ത് സംഭവിച്ചാലും മുടക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചു. പ്രാർത്ഥനകൾ പഠിപ്പിച്ചു കൊടുത്തു. അതുപോലെ ഞാൻ എപ്പോഴും അവരോട് പറയുന്ന ഒരു കാര്യം, അവര് ഞാൻ ചോദിക്കും, നിങ്ങളെ എങ്ങനെ കേൾക്കാനാണ്, നിങ്ങളെ പറ്റി എന്ത് കേൾക്കാനാണ് ഞങ്ങൾക്ക് സന്തോഷം എന്ന് പറയുമ്പോൾ അവർ പറയും, ഞങ്ങൾ ഈശോനെ സ്നേഹിച്ച് വളരണു എന്ന് കേൾക്കാനാണ് മമ്മിക്ക് സന്തോഷം അല്ലെങ്കിൽ പപ്പയ്ക്ക് സന്തോഷം എന്ന് പറയും. അപ്പൊ ഞാൻ പറയുന്ന കാര്യമുണ്ട്, ഈശോനെ സ്നേഹിച്ച് വളരണം വളരെ സന്തോഷം, അത് ഒന്നാമത്തെ കാര്യം. പക്ഷെ നിങ്ങൾ എപ്പോ ചോദിച്ചാലും കത്തോലിക്കാ സഭയിലെ അംഗങ്ങളാണ് നിങ്ങളെന്ന് കേൾക്കുന്ന അതേപോലെ തന്നെ എനിക്ക് കേൾക്കണം. ഈശോനെ സ്നേഹിക്കുന്ന മാത്രമല്ല സഭയിലെ അംഗങ്ങളാണെന്ന് കൂടി നിങ്ങൾ കേൾക്കുന്നതാണ് ഞങ്ങളുടെ സന്തോഷം എന്ന് പറയും. അവർ സഭയിലെ പ്രാർത്ഥനകള് എന്തെങ്കിലും പിള്ളേര് ഇപ്പൊ ഇത്ര പ്രായമായ മൂത്ത കൊച്ചിന് 16 വയസ്സുണ്ട്, അപ്പൊ അവൾ എപ്പോഴും ഇങ്ങനെ ക്വസ്റ്റ്യൻ ഓരോരോ കാര്യങ്ങളെ പറ്റി വന്ന് ചോദിക്കും, അവരെങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ഇവരിങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം അമ്മ എങ്ങനെയാ? ഞാൻ പറയും, നമ്മൾ ആരെയും നോക്കുന്നില്ല, ഒരാളെയും, ഇവൻ ഞങ്ങളെപ്പോലും നീ നോക്കേണ്ട കാര്യമില്ല. നീ നോക്കേണ്ടത് വചനത്തിൽ എന്താണ് കർത്താവ് പറഞ്ഞിരിക്കുന്നതെന്ന് നമ്മൾ നോക്കണം. വചനമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തട്ടിച്ചു നോക്കണം. കൂടാതെ സഭയുടെ പഠനങ്ങൾ, പിന്നെ നിനക്ക് സംശയം വന്നാൽ സഭയുടെ പഠനങ്ങൾ എന്താണ് ഈ കാര്യത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കണം. അപ്പം നമുക്ക് നല്ല ഒരു കാഴ്ചപ്പാട് കിട്ടും. നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലും നമുക്ക് അതിനെപ്പറ്റി കൃത്യമായൊരു ബോധ്യം ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ ഈശോയോട് ചേർന്ന് ജീവിക്കാനുള്ള കൃപ കർത്താവ് അന്നേരം തരും, നല്ല ധൈര്യം തരും. കാരണം വചനത്തിലാണ് പറഞ്ഞിരിക്കുന്നത്, വചന സത്യമാണ്, അതിലൊരു മായമില്ലാത്തത് കൊണ്ട് ഈ വചനം ഞങ്ങൾ ആരെങ്കിലും തന്നെ മാറ്റി പറഞ്ഞാൽ പോലും വചനം നിനക്ക്, അപ്പൊ അത് അറിയണമെങ്കിൽ നമ്മൾ ബൈബിൾ വായിക്കുകയും ബൈബിളിൽ എന്താണ് വചനം എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. ബൈബിൾ വായിക്കാതെ നമുക്ക് വചനത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് പിള്ളേരോടൊക്കെ ബൈബിള് പ്രത്യേകമായിട്ട് ഓരോരുത്തർക്കും ബൈബിൾ വാങ്ങിച്ചു കൊടുത്തിട്ട് വായിക്കാനായിട്ട് അവരെ എൻകറേജ് ചെയ്യും. വചനം എഴുതിക്കും. വചനം എഴുതിക്കുന്ന വേറൊന്നുമല്ല, ചെറിയ പിള്ളേർക്കൊന്നും ശ്രദ്ധ എപ്പോഴും കിട്ടത്തില്ല. അപ്പൊ ഒരു വചനം അവർ പഠിക്കുമല്ലോ, കുറെ പല തവണ എഴുതി കഴിയുമ്പോൾ ആ വചനം അവരുടെ ഹൃദയത്തിൽ പതിയുമല്ലോ എന്ന് എഴുതി അങ്ങനെ വചനത്തിന് പ്രാധാന്യം കൊടുത്ത് അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ കൊന്തയെ പറ്റിയുള്ള പ്രാധാന്യം പറഞ്ഞു കൊടുക്കും, കൊന്ത ചൊല്ലേണ്ടതിന്റെ ആവശ്യം പറഞ്ഞു കൊടുക്കും. പിന്നെ നല്ല നല്ല പുസ്തകങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാറുണ്ട്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ വളരെയധികം മാറ്റം വന്നത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പുസ്തകം വായിക്കുമ്പോഴേക്കും ഒരാഴ്ച ധ്യാനം കൂടി ഒരു ഫീലാണ് നമുക്ക്. അപ്പൊ അങ്ങനെ നല്ല നല്ല പുസ്തകങ്ങൾ, കത്തോലിക് ബേസ്ഡ് ആയിട്ടുള്ള പുസ്തകങ്ങൾ, സെയിൻസിന്റെ പുസ്തകങ്ങൾ, മിസ്റ്റിക്കുകളുടെ പുസ്തകങ്ങൾ, ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അത് വായിപ്പിക്കാനായിട്ട്. കാര്യം അവർക്ക് ഒത്തിരി അങ്ങനെ വായിക്കാനുള്ള ഇൻട്രസ്റ്റിലേക്ക് ഇപ്പൊ ഇല്ലെങ്കിലും മൂത്തോള് വായിക്കും, ബാക്കിയുള്ള പിള്ളേർക്കൊക്കെ ആയാലും ഞാൻ ചെറിയ ചെറുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. അത് അവർക്കും ഒരു പ്രയോജനമാണ്. ഞാൻ വിചാരിക്കുന്നത് എല്ലാവരും പേരൻസും നമുക്ക് ഒരു ചെയ്യാവുന്ന ഒരു വലിയൊരു കാര്യമാണിത്, പിള്ളേർക്ക് നല്ല പുസ്തകങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അതുപോലെ ഞാൻ ഈശോയ്ക്ക് എപ്പോഴും ഒന്നാം സ്ഥാനം. അതുപോലെ തന്നെ പക്ഷെ പഠനത്തിന്റെ കാര്യത്തിൽ ഞാൻ പറയാറുണ്ട്, നമ്മൾ പഠിക്കണം, നന്നായിട്ട് പഠിച്ച് ഈശോയോട് ചേർന്ന് നിന്ന് ഈശോ നമുക്ക് ജ്ഞാനം തരും. നമ്മൾ നന്നായിട്ട് പഠിച്ച് നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മുടെ പിള്ളേര് നല്ല ഡോക്ടർ, നല്ല പൊളിറ്റീഷ്യൻസ്, നല്ല എഞ്ചിനീയേഴ്സ് അങ്ങനെ വരണം. അപ്പൊ നമ്മൾ അതിനുവേണ്ടി നമുക്ക് കർത്താവ് ടാലൻസ് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഹൈഡ് ചെയ്യരുത്, നമ്മൾ മറച്ചു വെക്കാൻ, നമ്മൾ അത് കർത്താവിൽ ആശ്രയിച്ച് നമ്മൾ നന്നായി അധ്വാനിച്ച് അതിനെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരണം. കാരണം ലേസിനെസ് എന്ന് പറയുന്ന ഒരു സിന്നാണ്. നമ്മളപ്പോ ലേസി ആയിട്ട് ഇരിക്കാതെ ഓക്കെ എല്ലാം നമ്മൾ കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. കർത്താവ് നമ്മളെ നോക്കും, നമ്മുടെ ടാലൻസ് നമ്മളെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യണം. അപ്പം അത് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഞങ്ങൾ പിള്ളേരെ വളർത്താൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ഡ്യൂട്ടി കുറച്ചു. അവരുടെ കൂടെ കൂടുതൽ സമയം ഞങ്ങൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം പിള്ളേരെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ അവർക്കൊത്തിരി കാര്യങ്ങൾ അന്ന് സ്കൂളിൽ നടന്ന കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ ഞങ്ങൾ കേൾക്കാൻ വേണ്ടി അവരെ എടുത്തിരിക്കും. അവർ അന്ന് നടന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറയും. അവർ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായെങ്കിൽ അത് പറയും, അല്ലെങ്കിൽ ആരെങ്കിലും അവരെന്തെങ്കിലും ചെയ്താൽ പറയും. അതുപോലെ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയും. സ്കൂൾ ടീച്ചർമാർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അവരെ കേൾക്കും. അപ്പോൾ ഒരു നല്ല സമയം അവരുടെ കൂടെ ഞങ്ങൾ ഇങ്ങനെ ചെലവഴിക്കും. നമ്മൾ പിള്ളേരുടെ കൂടെ ഒത്തിരി സമയം നമ്മൾ ചെലവഴിച്ചില്ലെങ്കിൽ, അവരെ നമ്മൾ കേട്ടില്ലെങ്കിൽ അവർ മറ്റു പലരുടെ അടുത്തും അവരുടെ കാര്യങ്ങൾ പറയാൻ പോകുന്നൊരു ഇതുണ്ട്. അതുകൊണ്ട് നമ്മളുടെ ഒരു ക്വാളിറ്റി ഓഫ് ടൈം നമ്മളെ പിള്ളേരുടെ കൂടെ സ്പെൻഡ് ചെയ്യണം എന്നൊരു ബോധ്യം ഞങ്ങൾക്ക് വന്നു. അതുപോലെ തന്നെ സ്കൂളിലെ പഠനത്തിനൊപ്പം ഞങ്ങൾ ഒത്തിരി പ്രാധാന്യം കാറ്റഗിസത്തിന് കൊടുക്കുന്നുണ്ട്. കാറ്റഗിസത്തിന് അവരുടെ കൂടെ ഇരുന്ന് അവർ പഠിപ്പിക്കും, എന്നും റെഗുലറായിട്ട് കാറ്റഗിസത്തിന് കൊണ്ടുപോകും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യും. അതുപോലെ ഞങ്ങൾക്ക് വേണ്ട തക്ക സമയത്ത് ഞങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങളെല്ലാം ഞങ്ങൾക്ക് ഫാദർ ടെറിൻ മുല്ലക്കര ഞങ്ങളുടെ ഇടവക വികാരിയാണ്. ഞങ്ങൾ ഫാദർ അച്ഛനെ അടുത്തു നിന്ന് ഞങ്ങൾക്കത് ലഭിക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ ബർമിംഗ്ഹാം സാൾട്ട്ലി മിഷനിലെ അംഗങ്ങളാണ്. അപ്പൊ റെഗുലറായിട്ട് ഞങ്ങൾ ആ പള്ളിയിലെ എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കാറുണ്ട്. അതുപോലെ തന്നെ പിള്ളേർക്കുടെ കൂടെ കളിക്കാൻ കൂടും. ഇവിടെ ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ ഗ്രൗണ്ട് ഉണ്ട്. അവിടെ ഞാൻ പിള്ളേരെ കൂടെ പന്ത് കളിക്കും, ക്രിക്കറ്റ് കളിക്കും, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവരുടെ കൂടെ കൂടും. അപ്പൊ അതൊക്കെ അവർക്ക് ഒത്തിരി സഹായകരമാണ്. അവരൊത്തിരി എൻജോയ് ചെയ്യുന്നുണ്ട്. അതുപോലെ ക്ലൈമറ്റ് മോശമുള്ള സമയത്ത് ഇൻഡോർ ഗെയിം അവരുടെ കൂടെ കളിക്കാൻ കൂടും. അങ്ങനെ അവരെ എല്ലാ വിധത്തിലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് ദൈവത്തിന് മക്കളായി വളർത്തിക്കൊണ്ട് പോകും. അതുപോലെ നല്ല നല്ല പ്രോഗ്രാമുകൾ മാത്രം TV-യിൽ ഇടയ്ക്കിടയ്ക്ക് കാണിക്കും ഒരു കുറച്ച് സമയം. അങ്ങനെയൊക്കെ അവരെ ദൈവത്തിന്റെ മക്കളായിട്ട് ഞങ്ങൾ വളർത്തിക്കൊണ്ട് വരികയാണ്. അതുപോലെ തന്നെ അവരുടെ പഠന കാര്യങ്ങളിലും ഞങ്ങൾ ഒപ്പം ആത്മീയ കാര്യങ്ങൾ എന്ന പോലെ ശ്രദ്ധിക്കാറുണ്ട് എല്ലാവരുടെയും. അങ്ങനെ ദൈവത്തിന് ഒതുങ്ങുന്ന മക്കളായി അവരെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് ഞങ്ങൾ ഒത്തിരി ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് 6 മക്കൾ ഉണ്ടായതിനു ശേഷമാണ് ഞങ്ങൾ ഈ വീട്ടിലോട്ട് താമസം മാറിയത്. ഈ വീട് ഞങ്ങൾ അന്ന് കാണാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ മോർഗേജ് അഡ്വൈസറും എല്ലാവരും ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തി. നിങ്ങൾ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ വീട് കിട്ടാൻ ഒട്ടും സാധ്യതയില്ല, കാരണം ഇത്രയും കുറഞ്ഞ അവേഴ്സിൽ ജോലി ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ വീടിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഈ വീട് കണ്ട് ഡിസംബർ 8-നായിരുന്നു. ഞങ്ങളത് മാതാവിന് സമർപ്പിച്ചു. ഞങ്ങളിത് ക്ലെയിം ചെയ്തു. കർത്താവെ, നിനക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾക്ക് ഈ വീട് തരണമേ എന്ന് പറഞ്ഞു. ഞങ്ങൾക്കങ്ങനെ ഈ വീട് മെയ് 8-ാം തീയതി രാത്രി ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ശരിയായി. മെയ് 9-ന് ഞങ്ങൾ ഇങ്ങോട്ട് താമസം മാറി. അങ്ങനെ ദൈവത്തിന്റെ നിരന്തരമായ ഒരു സംരക്ഷണം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഈ നിമിഷം വരെ ദൈവത്തിന്റെ ഒരു പ്രത്യേക പരിപാലനം ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ സാമ്പത്തികമായിട്ടോ മറ്റു കാര്യങ്ങളിലൊന്നും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടില്ല. ഞങ്ങൾക്ക് 8 പിള്ളേരായപ്പോൾ ഒരു വണ്ടി വേണമെന്ന് ആഗ്രഹിച്ചു. ഉടനെ തന്നെ ഞങ്ങൾക്ക് കർത്താവ് പുതിയൊരു വാൻ ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്തു തന്നു. അതുപോലെ വീട്, ജോലി, എല്ലാ കാര്യങ്ങളും കർത്താവ് അതാതിന്റെ സമയത്ത് ഞങ്ങൾക്ക് ക്രമീകരിച്ചു തന്നു. ദൈവത്തിന് വേണ്ടി ജീവിതത്തിൽ ഞങ്ങൾ സമയം ഒഴിഞ്ഞു വെച്ചപ്പോൾ ദൈവം ഞങ്ങൾക്ക് എല്ലാം ക്രമീകരിച്ചു തരുന്ന ഒരു ഇതുണ്ടായി. കൂടുതൽ പിള്ളേരുണ്ടായപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ അതിൻ്റെതായിട്ടുള്ള ഒരു സ്ട്രഗ്ലിങ്, ജോലി, പിള്ളേരെ നോക്കുന്ന കാര്യങ്ങൾ ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സാമ്പത്തിക രംഗങ്ങളിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒട്ടും തന്നെ കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല. അതായത് എപ്പോഴും എന്തൊക്കെ വേണോ അതെല്ലാം ദൈവം ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു രീതിയാണ് ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്.
ഞങ്ങള് കുഞ്ഞുങ്ങൾ ഞങ്ങളോട് ചോദിക്കും, മൂത്തവരൊക്കെ ഇപ്പൊ 16 വയസ്സായ അവരൊക്കെ പിള്ളേർ ചെറുപ്പം മുതലേ ചോദിക്കും, എങ്ങനെയാണ് നമുക്ക് മമ്മ ഇത്ര ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അവർ ഞങ്ങൾ ഈ കുടുംബത്തിലെ എല്ലാ കാര്യം അവരോട് സംസാരിക്കും. അപ്പൊ എങ്ങനെയാണ് ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കാൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും പറയും, യാഹ്വയരെ, ഗോഡ് പ്രൊവൈഡ്സ്. അതാണല്ലോ അബ്രാഹത്തിന്റെ മകൻ അബ്രാഹത്തിനോട് ചോദിക്കുന്നുണ്ട്, നമ്മുടെ കയ്യിൽ തീയും ഇതൊക്കെ ഉണ്ട്, നമുക്ക് ബലിയർപ്പിക്കാനുള്ള മുട്ടാട് എവിടെയും ചോദിക്കുമ്പോൾ അബ്രാഹം പറയുന്ന വാക്കാണ് ദൈവം തരും, ഗോഡ് പ്രൊവൈഡ്സ്. അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ അത് വളരെ ശരിയായിട്ട്, കാരണം ഞങ്ങൾ ചെറിയൊരു ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു ചെറിയൊരു ഇത് ഈശോയ്ക്ക് വേണ്ടി ചെയ്യുമ്പോഴേക്കും ഈശോ അതിന് ഇരട്ടിയായിട്ട് ഞങ്ങളോട് ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തരുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എൻ്റെ 8 കുഞ്ഞുങ്ങളിൽ എനിക്ക് 5 കുഞ്ഞുങ്ങൾ നോർമൽ ഡെലിവറിയാണ്, 6, 7, 8 സിസേറിയനാണ്. ആറാമത്തെ കുഞ്ഞ് എമർജൻസി സിസേറിയൻ ആയിരുന്നു. എന്നെ അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. എൻ്റെ ഡേറ്റ് ആയി, ആറാമത്തെ കുഞ്ഞിന്റെ പ്രസവത്തിന് വേണ്ടി അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. പക്ഷെ ഞാൻ ഓക്കെയാണ്, തന്നെയല്ല എനിക്ക് 5 നോർമൽ ഡെലിവറി കഴിഞ്ഞുകൊണ്ട് സ്വാഭാവികമായിട്ടും എല്ലാവരുടെ ഒരു ചിന്ത ആറാമത്തെ കുഞ്ഞ് ഈസി ആയിട്ടങ്ങ് പോരും. അപ്പൊ എനിക്ക് വലിയ പെയിൻ ഒന്നുമില്ല. ഞാനങ്ങനെ സൈഡ് റൂമിൽ കിടക്കുന്നു. അപ്പൊ ഇടയ്ക്ക് ഒരു മിഡ് വൈഫ് വന്ന് തന്നെ കൊച്ചിന്റെ ഹാർട്ട് സൗണ്ട് ഒക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കാലെ. അപ്പൊ ഞാൻ ആ ഹോസ്പിറ്റലിൽ തന്നെ തിയേറ്ററിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പൊ പല ഡോക്ടേഴ്സിനെ ഒക്കെ എന്നെ അറിയാം. അപ്പൊ ഒരു ഡോക്ടർ താഴെ ലേബർ റൂമിൽ നിന്ന് മുകളിലോട്ട് കയറി വരുന്ന വഴി ഞാൻ ആ കോറിഡോറിൽ കൂടെ നടക്കുകയാണ്. എന്നെ കണ്ടിട്ട് പറഞ്ഞു, മിഷ, ഇന്ന് ഇനിയിപ്പം നടക്കും തോന്നുന്നില്ല നിന്റെ കാര്യങ്ങളൊന്നും, താഴെ ഭയങ്കര ബിസിയാണ്, 3 എമർജൻസി വന്നു, സിക്ക് പിള്ളേരുണ്ട്, എനിക്ക് തോന്നുന്നില്ല കേട്ടോ നിന്റെ കാര്യത്തിൽ എന്താവുമെന്ന്. ചുമ്മാ അങ്ങനെ പറഞ്ഞിട്ട് പോയി, അറിയുന്നതുകൊണ്ട് പറഞ്ഞിട്ട് പോയി. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിലിരുന്ന ആരോ എന്നോട് പറയണം, നീ പെട്ടെന്ന് കുളിക്ക്, പെട്ടെന്ന് കുളിച്ച് കൊന്ത ചെല്ലാൻ തുടങ്ങാൻ. ഭയങ്കര ശക്തമായി എന്നെ ആരോ പുഷ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് കയറി കുളിച്ചു. കുളിച്ചിട്ട് ഞാൻ കൊന്ത ചെല്ലാൻ തുടങ്ങി. കൊന്ത ചൊല്ലി ആദ്യത്തെ 2-3 രഹസ്യങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും താഴേന്ന്, അതായത് ഇതെല്ലാം നടക്കുന്ന ഒരു 10 മിനിറ്റിനുള്ളിലാണ് ഈ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ട് പോയിട്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും താഴെ ലേബർ റൂമിൽ നിന്ന് ആള് വന്നിരിക്കുകയാണ്, നിനക്ക് ബെഡ് റെഡിയായി താഴേക്ക് വരാൻ പറഞ്ഞ്. ഞാനും അപ്പൊ ഓൾറെഡി എൻ്റെ വാർഡിലുള്ള മിഡ് വൈഫ്സ് എല്ലാം പറഞ്ഞിരുന്നു, ഭയങ്കര ബിസിയാണ്, നീ ഓക്കെ ആയതുകൊണ്ട് നിനക്ക് വലിയ പെയിനും ഇല്ല, നിന്റെ 5 നോർമൽ ഡെലിവറി ആണല്ലോ, അപ്പൊ നീ സമയം എടുക്കുമായിരിക്കും, നീ ടുമോറോ പോകാൻ പറ്റുള്ളായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാലെയാണ് 10 മിനിറ്റ് കൊണ്ട് എൻ്റെ അടുത്തേക്ക് മിഡ് വൈഫ് വന്നിട്ട് പറഞ്ഞു, നിനക്ക് താഴെ ബെഡ് റെഡിയായി, നീ താഴേക്ക് വരാം പറഞ്ഞു. ഞാൻ താഴേക്ക് പോയി. അങ്ങനെ ഞാൻ ബാക്കിയുള്ള കൊന്ത അവിടെ ചെന്നിരുന്ന് ഫിനിഷ് ചെയ്തു. ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ചെന്നും ഒരു തവണ കൂടെ എൻ്റെ കൊച്ചിന്റെ ഹാർട്ട് സൗണ്ട് ഒക്കെ അവരെടുത്തു. പക്ഷെ അവരെന്നോടൊന്നും പറയുന്നില്ല, എല്ലാം ഓക്കെ എന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കാതെ ഞാൻ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയപ്പം ഞാൻ പറഞ്ഞല്ലോ തിയേറ്ററിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് അവിടെ ഒരു കൺസൾട്ടന്റ് ഉണ്ടായിരുന്നു. അപ്പൊ കൺസൾട്ടന്റ് ചുമ്മാ എൻ്റെ റൂമിലോട്ട് കയറി വന്നു. കയറി വന്നിട്ട് ഇവര് എടുത്ത് മിഡ് വൈഫ്സ് എടുത്തു വെച്ചിരിക്കുന്ന ഫീറ്റൽ ഹാർട്ട് സൗണ്ട് നോക്കി കഴിഞ്ഞപ്പോ പുള്ളി പെട്ടെന്ന് ചോദിച്ചു, did anyone realise this is an abnormal CTG എന്ന് ചോദിച്ചു. എന്നിട്ട് 15 മിനിറ്റിനുള്ളിൽ എൻ്റെ സിസേറിയൻ കഴിഞ്ഞു. അപ്പൊ എനിക്ക് എപ്പോഴും മാതാവ് ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ പ്രത്യേകമായിട്ട്, പ്രത്യേകിച്ചും ഡെലിവറിയുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരു ഫീല് എനിക്ക് എപ്പോഴും വന്നിട്ടുണ്ട്. കാരണം എൻ്റെ മനസ്സിൽ എപ്പോഴും എനിക്ക് എന്തെങ്കിലും ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിന്റെ ഉള്ളിലിരുന്നൊരു തോന്നൽ വരും, കൊന്ത ചെല്ല്, കൊന്ത ചെല്ല്. ആ കൊന്ത ചെല്ല് അങ്ങനെ ഒരു ഫീലിംഗ് വന്ന് ഞാൻ കൊന്ത തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇന്ന കാര്യം നടക്കാൻ പോകുമായിരുന്നു, അല്ലെങ്കിൽ നടക്കുന്നതിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ തോന്നിയെന്നുള്ളത്. അങ്ങനെ ഓരോ ഡെലിവറിയുടെ സമയത്ത് മാതാവ് പ്രത്യേക ഒരു കൈ തന്നെ നമ്മളെ സഹായിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യത്തിനും ഒരു കുറവും വരാതെ. മൂന്നാമത്തെ കുഞ്ഞിന്റെ ഡെലിവറിക്ക് ഇതുപോലെ പെട്ടെന്ന് പെയിൻ വന്നു. അപ്പൊ രണ്ടാമത്തെ കുഞ്ഞ് മാത്യു ഇല്ലാതെ ആരുടെ അടുത്ത് നിൽക്കുകയൊന്നുമില്ല. ഡേറ്റിന് മുന്നേ എനിക്ക് പെയിൻ വന്നു. പെട്ടെന്ന് എനിക്ക് ആരെ വിളിക്കണം ഒരു ചിന്തയില്ല, ആരെങ്കിലും കിട്ടും ഇങ്ങനെയൊക്കെ മനസ്സിലൊരു ചിന്ത വന്നപ്പോഴേക്കും ഞങ്ങളുടെ കൂളിംഗ് ബെൽ അടിച്ചു. കൂളിംഗ് ബെൽ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് ആരെന്റെ കൂടെ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ആ വ്യക്തി പറയാണ്, ഇന്ന് എനിക്ക് ഓഫാ, ഞാൻ കുറച്ച് ഫുഡ് കൊണ്ട് വന്നാ നിനക്കെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ ഉടനെ എനിക്ക് ഞാൻ പെയിനില്ലാന്ന് അവൾക്ക് മനസ്സിലായി. ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. അന്ന് തന്നെ ഞാൻ ഡെലിവറി ആയി. അങ്ങനെ ആവശ്യ സമയങ്ങളിൽ കർത്താവ് ആരുമില്ലെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ നമുക്ക് എങ്ങനെയാണ് വേണ്ടത് നമുക്ക് മനസ്സ് നിറയാൻ പാകത്തിന് കർത്താവ് തന്ന് അനുഗ്രഹിക്കും.